ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്താ പറയണ്ടേ, ഇന്നിവിടെ ഫുള്ള് ക്ലീൻ ആക്കേണ്ട ദിവസമായിരുന്നു. ഇന്നലെ രാത്രിയും കൂടി ഒരു ചേച്ചീനെ വിളിച്ചൊക്കെ സെറ്റ് ചെയ്തത്. ഇന്ന് രാത്രി ചേച്ചി വിളിച്ചിട്ട് പറയാ ഞാൻ വരാൻ പറ്റൂല, മഴയല്ലേ എന്നൊക്കെ. ക്ലീൻ ആക്കേണ്ടത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അതായത് പിന്നെ അവളോട് ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് ഏഹ് രാവിലെ പിന്നെ ഏറെ കാടുന്ന് ബസ്സുണ്ട്, അതിന് കാര്യം ഇവിടെ വരാം എന്നൊക്കെ പറഞ്ഞ. ഇപ്പോൾ ഓലെ വിളിച്ചാലും പറയാം എനിക്ക് നാല് മൂന്ന് മണിക്ക് പണിക്കാർ പോകണം, നാല് മണിക്ക് വേറെ എന്തോ ഒരു ആവശ്യമുണ്ട് വീട്ടിലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പണി ചേച്ചി ഞാൻ വീട്ടിൽ വേണേൽ കൊണ്ടായി തരാം, ഇവിടെ ഇപ്പോൾ തീർന്നിട്ട് പോവാ അല്ലേ, മൂന്ന് മണിക്ക് എത്തേണ്ടി പോലെ ആണെങ്കിൽ ഏഴ് മണിക്ക് ഇവിടെ എത്തൂലേ. ഇപ്പോൾ ഏറെ കാടുന്ന് ഇതുവരെ ബസ് മിസ്സായിപ്പോയി, അതിന് കയറിയില്ല. അപ്പോൾ വല്ലാത്തൊരവസ്ഥ അല്ലേ. വീട്ടു ജോലിക്ക് ഒരാളെ നമ്മൾ ഒരു പറയാന പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ആളെ കിട്ടുന്നില്ല. ഉള്ളോലിക്കാണെങ്കിൽ ഭയങ്കര, ആ വാക്ക് പറയാൻ നിനക്ക് സങ്കടം ഉണ്ടെങ്കിലും ഭയങ്കര അഹങ്കാരം, അങ്ങനെ തന്നെ പറയാ. കാരണം ആരും വിളിച്ചാ വരികയല്ല ഓല്, അങ്ങനത്തെ നമ്മളെന്തോ ഓലോട് എന്തോ ഒരു തെറ്റ് ചെയ്ത പോലെ ആട്ടോ. ഇതൊരു ജോലി തന്നെയല്ലേ. അപ്പോൾ മാന്യമായിട്ട് ഈ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല അടിപൊളി ചേച്ചിമാരുണ്ട്. അതായത് വർക്ക് തീർത്തിട്ട് അത്രയും ഉത്തരവാദിത്തത്തോടെ ഇവിടെ തന്നെ മലമറിക്കുന്ന പണിയൊന്നും ഇവിടെ ഇല്ലേം താനും. അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന എത്ര ആളുണ്ടെന്നോ. അങ്ങനെയുള്ള നമുക്ക് രണ്ടു മൂന്നാളുണ്ടായിരുന്നു. പക്ഷെ ഓലൊന്നും ഇപ്പോൾ ഓരോ അസുഖങ്ങളൊക്കെ ആയിട്ട് ഇല്ലാത്തതുകൊണ്ട് ഓലെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പക്ഷെ ചില ആളുകൾ ഇങ്ങനെയാണ്, നമ്മൾ പറഞ്ഞ് പറ്റിച്ച ആൾ. അപ്പം ഞാനും തീരുമാനിച്ച് ആ എന്താ നമുക്ക് ക്ലീനാക്കി അങ്ങ് കൂടെ, ആരും വേണ്ട, ക്ലീനാക്കുന്ന ഞാൻ തന്നെ. ഒരു മൂന്ന് പൊറാട്ടയും ലേശം ബീഫും കഴിക്കുക, എന്നിട്ട് ഇങ്ങ് വരുക. ഇതാ ഇവിടെ ഇങ്ങ് ക്ലീനാക്കുക, അതിന് മാത്രം ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ ഒന്ന് വെള്ളം അടിച്ച് കഴുകാനേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചാൽ ഓക്കെയാ. പിന്നെ ഇതാ ഇവിടെ ഒക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടോണ്ടാ ഒക്കെ റെഡിയാക്കിയാ ശരിയാ, വേറെ പ്രശ്നമൊന്നുമില്ല. കറണ്ടങ്ങ് പോയിക്കില്ലേ, നന്നായിക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഏ ഇങ്ങോട്ടൊന്നും കാണിക്കുന്നില്ല, എന്തായാലും ആകുന്ന പോലെ അങ്ങ് ചെയ്യാം. ക്ലീൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം Minnu ഓളാടെ നിർത്തുക? കുറേ ആയില്ലേ, ഏഴ് മാസമായിട്ടായി. പിന്നെ ഏഴ് മാസം വരെ എന്നാ പറഞ്ഞാൽ കുഞ്ഞൊന്ന് റെഡി ആയിക്കോട്ടെ, ഓളുമായിട്ടൊന്ന് സിങ്കായി ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഏഹ് എങ്കിലും ഇപ്പൊ രണ്ടു മൂന്നാഴ്ചയായി അവൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. പക്ഷെ ആളെ കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ അങ്ങനെ എന്തെന്നാ ഇത്, അപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു പണിക്കൊരാളെ കിട്ടുന്നില്ല, ഓല് പറയുന്ന പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും വല്ലാത്തൊരിത് തന്നെ അല്ലേ. ഉഫ്, നമ്മളെ നാട്ടിൻ പുറത്തല്ലാന്ന് കിട്ടുകയാണ്. ഇവിടെ ഇപ്പോൾ കോഴിക്കോടിൻ്റെ ഒക്കെ അടുത്തായതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെയൊക്കെ. എന്തെങ്കിലും ആട്ടെ. ഇപ്പം എന്തായാലും ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഞാൻ ക്ലീനാക്കാൻ പോവുക, ഇവിടെ സെറ്റാക്കുക. അല്ലാണ്ടിപ്പോൾ ആകുന്ന പോലെ ചെയ്യുക. അങ്ങനെ അങ്ങനെ ഓരോ ദിവസം കുറച്ച് കുറച്ചെല്ലാം എടുത്ത് ഇതാക്കും, ചോളയും കൂട്ടുക. ഇപ്പം എന്നാൽ ഞാൻ പോയിട്ട് ശേഷം പൊറാട്ടയും ഒരു ഗ്ലാസ് ചായ ഒന്നും എവിടെയും മതിയാകല്ല, രണ്ട് ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞിട്ടൊരു പാത്രത്തിൽ ഓലോട് വാങ്ങിയതാണ് കേട്ടോ ഇത്. രണ്ട് ഗ്ലാസ് ചായ അടിച്ചാൽ എവിടെയെങ്കിലും ഒന്നങ്ങ് എത്തുള്ളൂ. നിലം തേച്ച് പോകാനുള്ള ഒരു എനർജിക്ക് വേണ്ടി ഗൈസ് മൂന്ന് പൊറാട്ടയും രണ്ട് ഗ്ലാസ് ചായയും കുറേ ഇറച്ചിക്കറിയെല്ലാം കൂട്ടി പള്ള നിറച്ച് വന്നേരം തീ ലേശം കെട്ടുപോയോ എന്നൊരു സംശയം. ഇല്ല, കെടുവല്ല. ഞാനിവിടെ ഇന്ന് ക്ലീൻ ആക്കാണ്ട് ഇവിടുന്ന് ഇരുന്നിടത്ത് നനങ്ങുമല്ല, അല്ല ഇരുന്നിടത്ത് നനങ്ങാണ്ട് ക്ലീൻ ആക്കുവാനാവൂലല്ലോ അല്ലേ. അറ്റ്ലീസ്റ്റ് ഈ ഫ്രണ്ട് ഭാഗമെങ്കിലും ഞാൻ ഇന്ന് ക്ലീൻ ആക്കും. അതിനായിട്ട് ഞാൻ വാങ്ങിയ സാധനം നിങ്ങൾ നോക്കി നോക്ക്. ഇതാ നല്ല നോക്കിയിട്ടല്ലെങ്കിലും ലേശം ആദായത്തിനുള്ള ഇതാ സോപ്പ് പൊടിയും സെബീന പൊടിയും രണ്ട് സ്ക്രബ്ബറും ഒക്കെ വാങ്ങിക്കും. നിലയെല്ലാം തേച്ച് കഴുകാനുള്ളൂ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെയുള്ളൂ. ആഹാ, സമയം ഇപ്പം എത്രയായി? ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. പതിനൊന്ന് അഞ്ച്, ഒരു പതിനൊന്ന് പത്തിന് നമ്മൾ തുടങ്ങും. അറഞ്ച പുറഞ്ചം ക്ലീന് ഹൈറ്റാ പറ്റൂലല്ലോ. ഇതെന്തെന്നാ ഇത്? ഒരു പുര ക്ലീനാക്കാൻ വേണ്ടി കണ്ടോല കാല് മൊത്തം പിടിച്ചിട്ട് ഒരാളെ കിട്ടുന്നില്ല. എന്തെന്നാ ഇത്? നമ്മളെന്നാ ചെയ്യാ? ഇങ്ങനെ ആയ മനുഷ്യനെങ്ങനെ ജീവിക്കുക ഇല്ലേ? എന്തെന്നാ ഇത്? പിന്നെ ഭയങ്കര ഡിമാൻഡ്. ഞാനും എന്നാൽ പിന്നെ ക്ലീനിങ് പണിക്ക് ഇറങ്ങുന്ന ഇനി ഇത്ര ഡിമാൻഡ് ഉണ്ടെങ്കിൽ ഇത് മാത്രമല്ല, യൂട്യൂബ് കൊണ്ടൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങുന്ന അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പിന്നെ നമുക്കൊരു പൈസ പറയുകയും ചെയ്യാം, നമുക്ക് ഡിമാൻഡും ആയിരിക്കും, നമുക്ക് നല്ല ഭക്ഷണവും കിട്ടും. ഏഹ് കുറച്ച് തേച്ച് കാണുന്നല്ലേ ഉള്ളൂ, അതങ്ങ് ചെയ്യാനല്ലാണ്ട് ആകല്ലേ. ഏടുന്ന് തുടങ്ങും എൻ്റെ പടച്ചതമ്പുരാനെ. എന്തെല്ലാം ചെയ്യാൻ, കാണാൻ അത്ര കാര്യമൊന്നും ഇല്ലല്ലോ. നമുക്ക് ഏതായാലും തുടങ്ങാം അല്ലേ. ആദ്യം അയിലങ്ങ് കഴിക്കുക, എന്നിട്ട് ഓരോന്നായിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് എന്നൊന്നും കാണിക്കുന്നില്ല, എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്താകുമോ നോക്കാം നമുക്ക്. ഉയ്യ് ആകല്ലയോ, പോയെന്ന് പോയി മനുഷ്യൻ. രണ്ട് മൂന്ന് പൊറാട്ട എല്ലാം തേച്ച് നോക്കി. ഇനി എന്തെങ്കിലും ഉള്ളിലാക്കാണ്ട് ഒന്നും ചെയ്യാനാകുകയല്ല. കോലായി എന്തായാലും വൃത്തിയാക്കി. പക്ഷേ എന്നാലും അല്ല ഇങ്ങനെ ഫോസിലിങ്ങനെ ഗണ്ണ് പോലത്തെ ഉള്ള അതുണ്ടല്ലോ, അത് അടിച്ച് കഴുകണം ശരിക്കും, എന്നാലേ കൂടുതലൊന്നും ഇതാവുള്ളൂ. എന്നെ കൊണ്ടാവും പോലെ ആക്കിക്ക്. എന്നെക്കാണെങ്കിൽ ഇന്നലെ സുഖമില്ലേനു, ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ചതാണ്. പക്ഷേ ഇതിന്നയ്യെ പണിക്കാരത്തി വരാത്തതിനുള്ള വാശിക്ക് ചെയ്തു വിട്ടതാ. ഞമ്മക്കും ആവും ഇത്, നിങ്ങളെ നിങ്ങൾ വലിയ ആളാണ്ടാന്നുള്ളൊരു മൈൻഡിലേ ഉള്ളിലെല്ലാം ബാക്കിയുണ്ട്. ഇപ്പം Minnu പറഞ്ഞാൽ നാളെ ഓളും കൂടി വന്നിട്ട് ചെയ്യാം, നമുക്ക് രണ്ടാം കൂടി ചെയ്യാം, എത്രയാ ഒരാളിങ്ങനെ കാത്തു നിൽക്കാന്ന്. എന്നാലും മനസാക്ഷിയില്ലാത്തൊരു ആൾക്കാരല്ലേ, വെറുതെ ഒന്നല്ലാലും വിളിക്കുന്നത്, അവർ പറയുന്ന പൈസ കൊടുത്തിട്ടല്ലേ. എന്നിട്ട് ഇവിടെ വന്ന് ഓള് വരണം എന്നുള്ള അത്രയും തിങ്കളാഴ്ച ഓള് വരണമെന്ന് ആഗ്രഹിച്ചു പോയി. എന്തായാലും തിങ്കളാഴ്ച ഇൻഷാ അള്ളാ ഞാളെല്ലാം സെറ്റാക്കിയിട്ട് തിങ്കളാഴ്ച ഓൾ എന്തായാലും വരും. ആഹാ, ആ ചേച്ചി വീഡിയോ കാണാനൊന്നും വഴിയില്ല, കാരണം ഒരു സോഷ്യൽ മീഡിയയിലൊന്നും ഉള്ള ആളല്ല. കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ ഇവിടെയൊക്കെ നല്ലോണം തേച്ച് കൈ സെറ്റാക്കിക്കിതാ. ഇവിടെ എല്ലാം നല്ലോണം വെള്ളം പാർന്ന് കഴുകിയതാ. ഓക്കെ, എത്രയാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ബാത്റൂം ഒന്ന് നല്ലോണം കഴുകണം ഇന്ന്. ആ വർക്കും കൂടി. പിന്നെ എനക്കൊന്ന് എൻ്റെ വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇപ്പം ഗൈസ് ഇവിടെയൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം കേട്ടോ, ആ ഒരു വർക്കുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, ഞാൻ എങ്ങനെ തേച്ച് ചെയ്യാതാ നിങ്ങൾ കണ്ടില്ലേനോ? എന്നിട്ട് ഈമലൊക്കെ ഇതാ അടയാളം പോയിക്കില്ല, ഒരു മണ്ണ് പോലത്തെ ഒരു കല. അത് പോകാൻ എന്തെങ്കിലും ക്ലോറക്സ് ആയിട്ടിട്ട് കഴുകണോ? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഇത്? പുതിയ സാധനമല്ലേ ഇത്, ഒരു ഒരു തിളക്കം വരാത്ത എന്തുകൊണ്ടാ? വല്ലാത്തൊരു വിഷമം അത് കാണുമ്പോൾ. ഇത്രയും മെനക്കെട്ട് തേച്ച് കഴുകിയിട്ട് കുറേ ചളി പോയിക്ക്, പക്ഷേ എന്നാലും ഇങ്ങനെ ഇങ്ങനെ ഒരു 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 തിളക്കം വരുന്നില്ല. അതിനുള്ള എന്താ വഴിയുണ്ട് നിങ്ങൾ പറഞ്ഞു കേട്ടോ. ഈ കട്ടിൽ ഇവിടെ ഇങ്ങനെ ഇടുകയെന്ന് വെച്ചാൽ അനിയനിക്ക് കട്ടിൽ വേണ്ട, അവൻ നിലത്താ കിടക്കുന്നതാണ്. ഓൻ്റെ റൂമിലുള്ള കട്ടിലായിരുന്നു അത്, അത് ഓന് വേണ്ട, ഓൻ നിലത്താ കിടക്കുന്നതെന്ന് പറഞ്ഞ്. അതുകൊണ്ടിപ്പോൾ രക്ഷയില്ല, അതിപ്പം കോലായിലിടുക അല്ലാണ്ട് അല്ലേ പിന്നെ എന്തെങ്കിലും ചെയ്യണം, ഒന്ന് നോക്കുക, ആയിരിക്കാം മാണ്ടി കേട്ടോ, എന്തെങ്കിലും ചെയ്യാം അല്ലേ, കോലായി തന്നെ ഇടാം അല്ലേ, ഒരാൾ കോലായി കിടക്കാലോ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകാനൊക്കെ ബാക്കിയുണ്ട് കേട്ടോ, നമ്മളെ മറ്റേ സ്റ്റൂള് കഴുകാനും ഒക്കെ ബാക്കിയുണ്ട്. ഭയങ്കര ക്ഷീണം, കാരണം മേലും കൈയും പിന്നെയും വേദന തുടങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചാന്ന് പറഞ്ഞിനല്ലോ, അപ്പോൾ ഫുള്ള് മാറാണ്ട് ഇങ്ങനെ ചെയ്ത് ജോലിയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും ഭയങ്കര മേലും കൈ അനക്കുവാനാവുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ പോയേ പറ്റൂ. Minnu വിൻ്റെ അടുത്ത് ഒന്ന് പോകണം. പിന്നെ നമ്മളൊരു റൂം എടുത്തതിൻ്റെ പിന്നെ കുറച്ച് പരിപാടിയുണ്ട്.